ആദ്യം തന്നെ ഇങ്ങനൊരു വേദിയിൽ ഇങ്ങനെ സംസാരിക്കാനും പുസ്തക പ്രകാശനം ചെയ്യാനും ഒരു ഓപ്പർച്യൂണിറ്റി തന്ന കോളേജിനോടും Aniyan Thalayattumpilly, ഞങ്ങൾ അനിയൻ ചേട്ടൻ സ്നേഹത്തോടെ വിളിക്കുന്ന അനിയൻ ചേട്ടനും ഒരുപാട് നന്ദി. എന്റെ പ്രസംഗം കേൾക്കാൻ കാതോർത്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് ആകെ ടെൻഷനായി. ഞാൻ പ്രാസംഗികയല്ല, പക്ഷെ സംസാരിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. ആദ്യം തന്നെ യൂറോപ്പിന്റെ ഹൃദയഭൂമിയിലൂടെ എന്ന പുസ്തകത്തിനെ പറ്റി പറയുകയാണെങ്കിൽ, ഇത് എപ്പോഴും നമ്മളൊരു പുസ്തകം വായിക്കുമ്പോൾ ഒന്നുകിൽ നമ്മൾ ജസ്റ്റ് വായിച്ചു പോകുന്ന ഒരു അവസ്ഥയായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ അതിന്റെ കൂടെ പോകുമായിരിക്കും, അല്ലെ? ആ കഥാപാത്രത്തിന്റെ അല്ലെങ്കിൽ ആ എഴുത്തുകാരന്റെ അവരെവിടെ കൂടെയൊക്കെ പോയോ, അവരെന്തൊക്കെ അനുഭവമൊക്കെ അവർക്കുണ്ടായോ, അതിൽ കൂടി പോവായിരിക്കും നമ്മൾ, അല്ലെ? അങ്ങനെയുള്ള പുസ്തകങ്ങൾ വായിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പുസ്തകമാണ് യൂറോപ്പിന്റെ ഹൃദയഭൂമിയിലൂടെ എന്നുള്ളത്. ഈ പുസ്തകത്തിന്റെ അവതാരിക എഴുതാനുള്ളൊരു ഭാഗ്യം കൂടി കിട്ടി എന്നുള്ളതും വലിയൊരു കാര്യമാണ് എന്നെ സംബന്ധിച്ച്. ഞാൻ എന്റെ മോഡലിംഗ് ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്, ഞാൻ പഠിച്ചത് SHലാണ്. വളരെ യാദൃശ്ചികമായിട്ട് ഞാൻ മോഡലിംഗ് ചെയ്യാൻ ഉദ്ദേശിച്ച ആളേ അല്ല. ഇൻഫാക്ട് എന്താ, കോളേജിൽ പോകുന്ന എനിക്ക് SHൽ പോകുമ്പോൾ തന്നെ എനിക്ക് ആകെപ്പാടെ വിഷമമായിരുന്നു ഫസ്റ്റ് പോയപ്പോൾ. കാരണം ഞാൻ പുറത്തു പോയി പഠിക്കണം എന്ന് ആഗ്രഹിച്ച ഒരാളാണ്. എനിക്ക് മനസ്സിലായി അവിടെ നമുക്ക് ഏതെങ്കിലും ഒരു ടാലന്റ് ക്ലബിൽ പോകാനാണ് സർവൈവ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് നമ്മൾ ഏതെങ്കിലും ഒരു ടാലന്റ് ക്ലബിൽ അംഗമായിരിക്കണം. അപ്പൊ ഞാൻ നോക്കിയപ്പം പാട്ട് പാടാൻ അറിയുമെന്ന് ചോദിച്ചാൽ ബാത്റൂം സിംഗറാണ്. ഡാൻസ് കളിക്കാൻ അറിയുമെന്ന് ചോദിച്ചാൽ ഇങ്ങനെ കല്യാണത്തിന് കളിക്കുന്നല്ലാതെ വേറെ ഒന്നും അറിയില്ല. അവിടെ ഭയങ്കര കോമ്പറ്റീവ് ആണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? ആ കൺഫ്യൂഷൻ. സ്പീക്കേഴ്സ് കോർണർ ക്ലബുണ്ട്, അവിടെ പോയി ചേർന്നു. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സീനിയർ വന്നിട്ട് പറഞ്ഞു, ഹർഷയ്ക്ക് ഹൈറ്റ് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ ഒന്ന് ഫാഷൻ ക്ലബിൽ ഓഡിഷൻ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞു. അപ്പം ഫാഷൻ എന്ന് പറഞ്ഞൊരു സംഭവത്തിനെ പറ്റി അറിയാമെന്നല്ലാണ്ട് എങ്ങനെയാണ് അതിന്റെ പ്രോസസ് എന്നോ അല്ലെങ്കിൽ എത്ര എന്തൊരു ഗ്രാവിറ്റി എന്നൊന്നും അറിയില്ല. പോയി ഓഡിഷൻ ചെയ്തു. നിങ്ങളൊക്കെ വിചാരിച്ച പോലെ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഓഡിഷൻ ചെയ്തിട്ട്. ഞാൻ ഫസ്റ്റ് ഓഡിഷൻ കഴിഞ്ഞ് തിരിച്ചു പോന്നു. I was rejected. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, എനിക്ക് അത്ര ആഗ്രഹിച്ചു പോയതൊന്നുമല്ല, വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല, തിരിച്ചു വന്നു. പിന്നീട് വീണ്ടും കോളേജിൽ പോകുന്നു. അപ്പോൾ മിസ് ഇന്ത്യ ഇന്റർനാഷണൽ എന്ന് പറഞ്ഞിട്ടൊരു പാജന്റിന്റെ സ്കൗട്ടിംഗ് ക്യാമ്പ് ഉണ്ടായിരുന്നു ഇൻ SH. അപ്പൊ അവര് വന്നിട്ട് മോഡൽസ് സ്കൗട്ട് ചെയ്യണം. അപ്പം അവര് പറഞ്ഞു, ഓക്കെ, മോഡൽസ് ആയിട്ടുള്ള ആൾക്കാരും ഇൻട്രസ്റ്റ് ഇൻ മോഡലിംഗ് ഉള്ള ആൾക്കാരും വരിക, ഓഡിഷൻ ചെയ്യാൻ പറഞ്ഞു. സെലക്ഷൻ കിട്ടി. പക്ഷെ എനിക്ക് 18 ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. കോൺട്രാക്ട് സൈൻ ചെയ്യണമെങ്കിൽ 18 ഇയേഴ്സ് ആവണം. അപ്പൊ 17 ആയിരുന്നു. അപ്പൊ അത് വിട്ടു ഞാൻ. അപ്പൊ പിന്നെയും ഫാഷൻ ക്ലബിൽ ഓഡിഷൻ ചെയ്യാനൊരു കോൾ. അവിടെ തുടങ്ങി ഒരുപാട് കോമ്പറ്റീഷൻസിന് പോകാൻ പറ്റി. വീണ്ടും കോളേജ് കഴിഞ്ഞു, ഫാഷൻ വിട്ടു. ഞാൻ ഒരു വർഷം ബ്രേക്ക് എടുത്തു. കുറച്ചൊന്ന് മാസ്റ്റേഴ്സിനെ പറ്റി എന്തെടുക്കണം എന്നൊക്കെ തീരുമാനിക്കാൻ വേണ്ടി ബ്രേക്ക് എടുത്തു. ചുമ്മാ ഒരു ബ്രോഷർ അയച്ചു വെച്ച് പറഞ്ഞു, ഹർഷ ചുമ്മാ അപ്ലൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഞാൻ നോക്കിയപ്പം എനിക്ക് പൊതുവെ മടിയാണ്, പക്ഷെ ഞാൻ അന്ന് നോക്കിയപ്പോൾ ഭയങ്കര എളുപ്പം ആ ഫോം ഫില്ല് ചെയ്യാൻ പറ്റി. ഞാൻ വിചാരിച്ചു, ഓക്കെ, തന്നെ അയച്ചു കൊടുത്തേക്കാം. അത് അയച്ചു കൊടുത്തു. ഫസ്റ്റ് ഓഡിഷൻ വന്നു, ത്രൂ ആയി. സെക്കൻഡ് ഓഡിഷൻ വന്നു ആൻഡ് ഫിനാലെ. അന്ന് ആ കോമ്പറ്റീഷൻ ഞാൻ ജയിക്കുമ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത് ഇവിടെ വരെ എത്തും എന്നുള്ളത്. In a good way, fortunately.
ഞാൻ പറഞ്ഞു വരുന്നത് ടേണിംഗ് പോയിന്റ്സ് ഇൻ ലൈഫാണ്. നമ്മൾ പ്ലാൻ ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ വിചാരിക്കും ഓക്കെ, ഇപ്പം യാത്ര ചെയ്യുന്ന നമുക്കറിയാം, നമ്മളൊരു യാത്ര പോകുമ്പോൾ നമ്മൾ എല്ലാ പിറ്റ് സ്റ്റോപ്സും പ്ലാൻ ചെയ്യും അല്ലെ? ഇവിടുന്ന് പോയി നമ്മൾ ഇവിടെ ഫുഡ് കഴിക്കാൻ നിർത്തും, ഇത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ പോകും, ഇവിടെ പോകും. ഇത് നമ്മൾ ഫുള്ളി പ്ലാൻഡ് ആണ് അല്ലെ? അപ്പൊ നമ്മൾ ഈ ഫുള്ളി പ്ലാൻഡ് ആകുമ്പോൾ നല്ല കാര്യമാണ്. പക്ഷെ ആ പ്ലാൻ ഒന്ന് ഡീവിയേറ്റ് ആകുമ്പോൾ നമുക്ക് പൊതുവെ ഡീമോട്ടിവേഷൻ വരാൻ ചാൻസ് ഉണ്ട് അല്ലെ? പക്ഷെ I think അത് ഡീമോട്ടിവേറ്റഡ് ആവുന്നതിന് പകരം just consider them as turning points in life. അപ്പോ ഞാൻ യൂറോപ്പിൽ പോയതിനേക്കാളും ഞങ്ങൾ നോക്കിയിരുന്നത് അനിയൻ യൂറോപ്പിൽ പോകാൻ വേണ്ടിയിട്ടാണ്. കാരണം അദ്ദേഹം പോയി വന്നിട്ട് വേണം അദ്ദേഹത്തിന്റെ പോയിന്റ് ഓഫ് വ്യൂ ഈ കഥ കേൾക്കാൻ അല്ലെ? അപ്പൊ അത്രയും ഭംഗിയായിട്ട് ഒരു ബുക്ക് ക്യൂറേറ്റ് ചെയ്യാന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അത് ഇത്തിരിയൊക്കെ എഴുത്ത് അറിയാവുന്നതുകൊണ്ട് പറയാണ്, തീരെ ചെറിയ കാര്യമല്ല സംഭവം. ഭയങ്കര ഒരുപാട് ടൈം കൺസ്യൂമിങ് ആണ്, ഒരുപാട് അതിലേക്കുള്ള ഒരു പാഷനും ഡെഡിക്കേഷനും ഉള്ളവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോ അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ആ പുസ്തകം എനിക്ക് തന്നെ പ്രകാശനം ചെയ്യാൻ പറ്റുന്നുള്ളതിൽ. അത് എല്ലാവരും ആ പുസ്തകം പോയി വായിക്കുക. ഇപ്പോ നിങ്ങൾ ട്രാവൽ, മിക്കവാറും എല്ലാവർക്കും ട്രാവൽ ഇഷ്ടമുള്ള ആൾക്കാർ തന്നെയായിരിക്കും അല്ലെ? എല്ലാവർക്കും, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല എനിക്ക് ട്രാവലിംഗ് ഇഷ്ടമല്ല എന്ന് പറയുന്ന ആൾക്കാരൊന്നും. മിക്കവാറും എല്ലാവർക്കും ഇഷ്ടമാണ് ട്രാവൽ ചെയ്യാൻ. ആകെപ്പാടെ നമുക്ക് കുറച്ചുള്ള കൺസ്ട്രെയിൻസ് എന്തൊക്കെയാണ് ഇന്റർനാഷണൽ ട്രാവൽ വരുമ്പം? സമയം, പൈസ, ഇങ്ങനത്തെ കുറെ കൺസ്ട്രെയിൻസ് ഉള്ളത്. അപ്പൊ നിങ്ങൾ ആദ്യം പുസ്തകം വായിക്കുക, പുസ്തകത്തിലൂടെ ഒന്ന് ട്രാവൽ ചെയ്യുക, പിന്നെ നമുക്ക് ശരിക്കും പാസ്പോർട്ടും വിസയൊക്കെ എടുത്തിട്ട് ഒന്ന് യൂറോപ്പിൽ പോവാം. ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു വേദിയിൽ ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നത്. എനിക്ക് യങ്സ്റ്റേഴ്സിനോട്, യങ്സ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഞാനും യങ്സ്റ്ററാണ്, എനിക്ക് ഞാൻ ഉദ്ദേശിക്കുകയല്ല, പക്ഷെ obviously from this side of the stage ഞാൻ എൻ്റെ കോളേജിൽ ലാസ്റ്റ് ഡേ ഒരു റെക്കഗ്നിഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇപ്പം SHL അലുമിനൈ ആണ്. അപ്പൊ അന്ന് അവിടെ ചെന്നപ്പോ ഒരുപാട് പേരിങ്ങനെ എന്റെ ഫാക്കൽറ്റീസ് ഒക്കെയാണ് ഫ്രണ്ടിലിരിക്കുന്നത്. അപ്പൊ എനിക്ക് ആകെപ്പാട് ടെൻഷനായി സംസാരിക്കാൻ കയറിയപ്പോ. കാരണം ഞാൻ തിരിച്ചാണോ നമ്മൾ കേൾക്കാതെ സംസാരിക്കാന്നാണല്ലോ പൊതുവെ പതിവ്, ഇപ്പൊ നമ്മൾ സംസാരിക്കുക അവർ കേൾക്കാം, അപ്പൊ ആകെ ടെൻഷനായി. അപ്പോ അന്ന് അവിടെ നിന്നപ്പം they were all really proud. അപ്പൊ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, നമ്മളെപ്പോഴും we are always one among the crowd അല്ലേ? നമ്മൾ ആ ക്രൗഡിൽ എവിടെയെങ്കിലും ഒരാൾ ഇരിക്കാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്നു. പക്ഷെ ഒരിക്കലെങ്കിലും നമ്മൾ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തിറങ്ങി ഒരിക്കലും, മേ ബി നിങ്ങൾ റൈറ്റർ ആയിരിക്കാം, maybe you can write a book or a poem, maybe നിങ്ങൾ ഒരു ട്രാവൽ ഇഷ്ടപ്പെടുന്ന ആളായിരിക്കാം, നിങ്ങൾക്ക് ഇതുപോലെ ഒരു ട്രാവലോഗ് ഉണ്ടാക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോ മേ ബി ഇപ്പം വളരെ ജെൻസി ആയിട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാരായിരിക്കാം അല്ലെ? എന്തും ആയിക്കോട്ടെ, ആ ഒരു ചെറിയ പുഷ് കിട്ടാനാ വെയിറ്റ് ചെയ്യുന്നെങ്കിൽ this is the time. ഇന്ന് നിങ്ങളുടെ ഫസ്റ്റ് ഡേ ആണെന്ന് വിചാരിക്കുക ലൈഫിൽ, and do that thing. Okay, അതൊരു പുസ്തകമായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു കവിത ആയിക്കോട്ടെ, മേ ബി നിങ്ങൾക്ക് മോഡലിംഗ് ചെയ്യണമെന്നായിരിക്കാം ആഗ്രഹം, what ever B it, അതിൽ hold on tight to it and ആ ഒരു പുഷ് എടുക്കുക, ലിറ്റിൽ ലീപ്പ് ഓഫ് ഫെയ്ത്ത് എടുക്കുക, അത് ചെയ്യുക. കാരണം അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ വൺ അമംഗ് the crowd ആയിരിക്കില്ല, you will be in front of the crowd talking to the crowd. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജേർണി ആയിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് ടേണിംഗ് പോയിന്റ്സ് ലൈഫിൽ ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ ഈ പുസ്തകത്തിന്റെ കാര്യത്തിലാണെങ്കിലും അനിയൻചേട്ടന്റെ ലൈഫിന്റെ കാര്യത്തിലാണെങ്കിലും ഒരുപാട് നല്ല നല്ല ടേണിംഗ് പോയിന്റ്സ് ഉണ്ടാവട്ടെ. ഇനിയും ഇതുപോലത്തെ ഒരുപാട് നല്ല നല്ല പുസ്തകങ്ങൾ, ട്രാവലോഗ്സ് മാത്രമല്ല, നിങ്ങൾക്കറിയാം അച്ചുവിന്റെ ഡയറി പോലത്തെ മനോഹരമായ പുസ്തകങ്ങൾ, വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള റൈറ്റിംഗ്സ് അടങ്ങുന്ന പുസ്തകങ്ങളും അദ്ദേഹം എഴുതാറുണ്ട്. അതിലൂടെയാണ് അദ്ദേഹം ആക്ച്വലി പോപ്പുലർ ആയത്. അച്ചുവിന്റെ ഡയറി എന്ന് പറഞ്ഞ ഫേസ്ബുക്കിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഓരോരോ റൈറ്റേഴ്സ് ആയിട്ട് ഇട്ട് തുടങ്ങിയിട്ട് അവസാനം അത് ബുക്ക് ആക്കണം എന്നുള്ള ആവശ്യത്തിന്റെ പേരിൽ ബുക്ക് ആക്കുകയും അത് ഇന്റർനാഷണലി ഒരുപാട് ഒരുപാട് വേദികളിൽ അതിനെ അക്നോളജ് ചെയ്യുകയും അത് റെക്കഗ്നൈസ് ചെയ്യുകയും ചെയ്തു. പിന്നീടാണ് ഇത് ഒരു ഫുൾ ഫ്ലെഡ്ജ് ആയിട്ട് അദ്ദേഹം ഒരു റൈറ്റിംഗിലേക്ക് ഇറങ്ങി തിരിച്ചത്. So we are all very grateful for that. Once again, ഇങ്ങനെ ഒരു വേദി പ്രൊവൈഡ് ചെയ്ത സെന്റ് തോമസ് കോളേജിൽ ഒരുപാട് നന്ദി. ഇവിടുത്തെ പ്രിൻസിപ്പൽ, ഇവിടുത്തെ vice principal, everybody is really sweet. ഞാൻ വന്നപ്പോൾ തൊട്ടേ, ഞാൻ ഇതിനു മുമ്പ് വന്നപ്പോൾ I did not meet them. ഞാൻ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ഫാക്കൽറ്റീസിനെ കണ്ടത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ഇന്ന് വരുമ്പോൾ പരിചയം ഉണ്ടാവില്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ നല്ല ഫ്രണ്ട്ലി ആയിട്ട് it feels like a family now. Only been second time, രണ്ടാമത്തെ പ്രാവശ്യം വരുന്നെങ്കിലും Saint Thomas feels like a family now. ഇനിയും വരാൻ സാധിക്കട്ടെ എനിക്ക്. I am so glad that you all here for the session. Thank you so much.